ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും നോമ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? നമ്മളത് ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ചാണ് കേട്ടോ ചെയ്യണത്. മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ കുട്ടികളൊക്കെ വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ അവരും കൂടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു കാര്യത്തിന്. അല്ലെങ്കിൽ തന്നെ ഇത് നേരം ഫോണിലിരിക്കണേക്കാളും നല്ലതാണല്ലോ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കുട്ടികൾ അറിയണത്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ അവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലുപ്പത്തിലേക്ക് അവർക്കതൊരു ശീലമായി മാറും. cleaning എന്ന് മാത്രമല്ല, എല്ലാ കാര്യവും അങ്ങനെ തന്നെ. അപ്പോൾ കുറേ നേരം ഈ ഫോൺ കണ്ടുകൊണ്ടിരിക്കണേക്കാളും നല്ലതാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ അവരും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇത് ലാഡ്റൂമിൽ കയറുന്ന എല്ലാ കാര്യത്തിനും എൻ്റെ പാത് ഫസ്റ്റായിരിക്കും കേട്ടോ. അതാണ് അവന് ഫാന് തുടക്കാനും എ സി തുടക്കാനൊക്കെ ആയിട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ എ സിമേലൊന്നും പൊടിയൊന്നും ഇല്ല, പക്ഷേ എന്നാലും അത് തുടച്ചേ പറ്റൂ. ആ ലാഡ്റൂമിൽ കയറിയിട്ട് ഒന്ന് ചെയ്തേ പറ്റൂ. പിന്നെ കുട്ടികളൊക്കെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവുക തന്നെ വേണം. എന്താണെന്ന് വെച്ചാൽ അവർ അറിഞ്ഞുകൂടാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഖേദിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊപ്പം നിൽക്കണം. ഫാനൊക്കെ തുടക്കുമ്പോൾ പ്രത്യേകിച്ച് രണ്ടാളുണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ട, ഒരാളെങ്ങാനും പോയി ഫാനെങ്ങാനും ഇട്ടാൽ അതോടുകൂടി കഴിഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും ഒപ്പം തന്നെ നിൽക്കണം. കുട്ടികളെന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവർക്കും അത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഫയ്യക്കുട്ടിക്ക് ഓരോന്നൊക്കെ തുടക്കാനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പഴയൊരു തുണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അവൾ ഫോട്ടോസും അതുപോലെ ഓരോ പൊടി പിടിച്ചതൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ പൊടി പറയുണ്ടല്ലോ, നല്ല പോലെ ഉണ്ടാവും കേട്ടോ. കുറച്ച് മുന്നേ കൊണ്ട് വൃത്തിയാക്കിയിട്ടുള്ളൂ, ഒരു രണ്ട് മാസം മുന്നെയാണ് വൃത്തിയാക്കിയത്. എന്നിട്ട് പോലും അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവളിങ്ങനെ പതുക്കെ ഇരുന്ന് തുടക്കണുണ്ട്. ഞാനിങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് വെക്ക്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, അവരെ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടതൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും കേട്ടോ. ക്ലീനാക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത് പകുതിയിൽ കൂടുതൽ സാധനങ്ങളും വെറുതെ വെച്ചിട്ടുള്ളതാണ്. കൂടുതലും വേണ്ടാത്ത സാധനങ്ങളായിരുന്നു. വെട്ടിയിട്ടതും അതുപോലെ പേനയുടെ മൂടി, പെൻസിൽ ചെത്തിയത്, അങ്ങനെ ആവശ്യമില്ലാത്ത എല്ലാ വക സാധനങ്ങളും ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നൊരു ബോക്സ് ഉണ്ടല്ലോ, അതിലൊക്കെ അത്യാവശ്യം വേണ്ടാത്ത സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചപ്പോൾ തന്നെ ഒരുപാട് സാധനങ്ങൾ കുറഞ്ഞ് കിട്ടിയിട്ട്, അല്ലെങ്കിൽ തന്നെ ഷോക്കേഴ്സിൽ എന്തൊക്കെയോ നിറഞ്ഞിരിക്കണ പോലെയായിരുന്നു. മാറാലയുടെ കാര്യം പിന്നെ പറയാനില്ല കേട്ടോ. എവിടൊക്കെ മാറാലൊക്കെ കയറിക്കൂടാൻ പറ്റണ എല്ലായിടത്തും കയറിക്കൂടിയിട്ടുണ്ട്. ഈ ചുമരിൻ്റെ സൈഡിലും ഒക്കെ നമ്മൾ കാണാത്തൊരു ഭാഗത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് തുണി വെച്ചിട്ടാണ് ഇങ്ങനെ തുടച്ചെടുക്കുന്നത്. അപ്പോൾ അപ്പോൾ അതും അതൊക്കെ ഇങ്ങനെ ചെറുതായി ഇങ്ങനെ തുടച്ചെടുക്കണം. അവനിങ്ങനെ കൈ വെച്ചിട്ട് തുടക്കണുണ്ട്. അവനെക്കൊണ്ട് പറ്റാത്തതൊക്കെ പോവാത്തതൊക്കെ ഞാൻ തന്നെ തുടച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്തൊരു പണിയാണെങ്കിലും നമ്മൾ രണ്ട് മൂന്നാൾ കൂടി ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ പെട്ടെന്നാണ്ട് കഴിയണ പോലെ തോന്നും. ഒറ്റക്കാകുമ്പോൾ നമുക്ക് എന്തോ ഒരു മടുപ്പ് തോന്നും അല്ലേ. പിന്നെ മൂവരും കൂടിയാൽ മുറ്റം തൂക്കൂല എന്നൊക്കെ പറയും. പിന്നെ ഞങ്ങൾ മൂന്നാളും പിന്നെ കുഴപ്പമില്ലാണ്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാഡ്രൂമ കയറുന്ന കാര്യത്തിനൊക്കെ എൻ്റെ പാതും ഫയ്യയും റെഡി ആയിരുന്നു. അതിൻ്റെ ഇടയിൽ അടി കൂടുന്നുണ്ടായിരുന്നു. പിന്നെ ഫയ്യക്കുട്ടീനൊന്ന് സോപ്പ് ഇട്ടിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇപ്പം എന്താ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇവർ കാണാതെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപിടിക്കും. ഇവിടെ മെയിനായിട്ട് ഒളിപ്പിച്ച് വെക്കുക പേന, പെൻസില്, കട്ടർ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. എത്ര തന്നെ സ്കൂളിൽ കൊണ്ടുപോയാലും തേയില്ല. അപ്പോൾ ഒരു വർഷമൊക്കെ എത്ര പെൻസിൽ ഉപയോഗിക്കണമെന്ന് അള്ളാഹ്ക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. എന്നാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇപ്പോൾ സ്കൂൾ പൂട്ടാനായല്ലോ. സ്കൂൾ പൂട്ടിയാലും പേനക്കും പെൻസിലിനൊക്കെ ഇവിടെ ചിലവ് തന്നെ കേട്ടോ, എഴുതാൻ കളിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഈ ഒരു ബോക്സ് ക്ലീനാക്കിയപ്പോൾ തന്നെ അത്യാവശ്യം സാധനങ്ങൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാകെ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി നിന്നായിരുന്നാണ്. ഇപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കിയപ്പോൾ അതിലൊന്നുമില്ല സാധനങ്ങൾ പറഞ്ഞ പോലെ. ഈ ഒരു ബോക്സ് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ കെട്ടിയോൻ തന്നതാണ് കേട്ടോ. സർപ്രൈസായിട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു ബോക്സ് പിന്നെ നമ്മൾ കളഞ്ഞിട്ടൊന്നുമില്ല. അതിൻ്റെ ഒരു ഭാഗമൊക്കെ പൊട്ടി പോന്നിട്ടുണ്ടായിരുന്നു, എന്നാലും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഓർമ്മക്കായിട്ടും സാധനങ്ങൾ ഇട്ട് വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ ബെഡൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ട് തട്ടിക്കൊട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വല്ലാണ്ട് പൊടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് മുന്നേ തന്നെ നമ്മളിവിടെ വൃത്തിയാക്കിയിട്ടുള്ളൂ. റൂം പെട്ടെന്ന് പെട്ടെന്ന് വൃത്തിയാക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ കിടക്കണ ആകല്ലേ, അവിടെ പൊടിയായാലും പിന്നെ എ സി ഉണ്ട്. അപ്പോൾ പൊടി പെട്ടെന്ന് നമ്മൾ വൃത്തിയാക്കണ കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ ഇതൊരു കാർട്ടൂണ് കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. അതിൽ നിന്ന് കുറച്ച് ബാഗ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ, മൂവ്, അതുപോലെ എക്സോയിൽ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗം പാതും ഓരോന്ന് വെട്ടാനായിട്ട് ഓരോന്ന് ഉണ്ടാക്കാനായിട്ട് പൊളിച്ച് പൊളിച്ചെടുത്തിട്ട് ഈ ഒരു ഭാഗം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റി ഇനി അത് ആ ഒരു കാർട്ടൂൺ കളയാലോ. പിന്നെ എന്തൊരു കാർട്ടൂണിൻ്റെ ഒരു പീസ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ പാതു കളയില്ല കേട്ടോ, ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തേക്കും. അങ്ങനെയാണ് ഇവിടെ കുറേ സാധനങ്ങൾ വേണ്ടാത്തതായിട്ടുണ്ടാവുക. അങ്ങനെ ദേ എല്ലാം മാറാലൊക്കെ തട്ടി എല്ലാം വൃത്തിയാക്കി സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജനലുമ്മലൊക്കെ മാറാലുണ്ടായിരുന്നു, അതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ആ സൈഡൊക്കെ കട്ടൽ കിടന്നതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ cleaning കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ എല്ലാ പണിയെടുത്ത് കഴിഞ്ഞ് അങ്ങനെ ക്ലീനായിട്ട് കിടക്കണ കാണാൻ തന്നെ ഒരു ഐശ്വര്യമല്ലേ. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷനാണ് അല്ലേ. അപ്പോൾ അതേ ഇങ്ങനെ എല്ലാ പണികളും ഇങ്ങനെ ഏറെക്കുറെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത റൂമൊക്കെ ക്ലീൻ ആക്കണത് നെക്സ്റ്റ് വീഡിയോ ആയിട്ടിടേ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.